ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അവരുടെ ഭരണത്തെ പറ്റി മാത്രമാണ് ചിന്ത, സ്ഥാനമാനങ്ങളെ പറ്റി മാത്രമാണ് ചിന്ത. ഞങ്ങളായിരിക്കുന്ന സമൂഹത്തോടും തങ്ങളായിരിക്കുന്ന വിശ്വാസ സമൂഹത്തോടും കൂറുള്ള ഒരു നേതാവിനെ പോലും നമ്മുടെ സമുദായത്തിലോ നമ്മുടെ സമൂഹത്തിലോ കാണിച്ചു തരാൻ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം. എങ്ങനെയും ഭരണം കിട്ടണം, സ്ഥാനം കിട്ടണം, കോർപ്പറേഷനിലോ ബോർഡിലോ എവിടെയെങ്കിലും എനിക്കൊരു സ്ഥാനം കിട്ടണം, അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും എന്ത് നെറികേടിനും തയ്യാറായിക്കൊണ്ട് രാഷ്ട്രീയ അടിമകളെ പോലെ, ആഫ്രിക്കയിലൊക്കെ പണ്ട് നമ്മൾ പറയുന്ന അടിമത്തത്തെ പറ്റിയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്, ഈജിപ്ത്, സുഡാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ ഇതിനേക്കാളും ഭീകരമായിട്ട് മോശമായിട്ടാണ് അടിമകളെ പോലെ ജീവിക്കുക. പകലല്ല, ഇത് രാത്രിയല്ല പകലാണെന്ന് അറിഞ്ഞിട്ടും ഇത് രാത്രിയാണെന്ന് വിളിച്ചു പറയാൻ കൽപ്പിക്കുന്ന മേലാളന്മാരുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കുന്ന, നിവർന്നു നിൽക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത നമ്മുടെ നേതാക്കന്മാരാണ് ഇന്ന് ക്രിസ്തുവിനും ക്രിസ്തുവിന്റെ സഭയ്ക്കും ഏറ്റവും വലിയ വേദനയും ദുരന്തവും വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് എന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും വലിയ ക്രിസ്തു വിരോധികൾ. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാനുള്ള ഭയം ഇന്ന് ക്രൈസ്തവ സമൂഹത്തെയും നേതൃത്വത്തെ പോലും കീഴടക്കി കഴിഞ്ഞു. ഈ ഭയം സുവിശേഷവൽക്കരണത്തെ ഇല്ലാതാക്കുന്നു. ഭയം ക്രൈസ്തവന്റെ പ്രതികരണ ശേഷി ഇല്ലാതാക്കി. ഭയം നട്ടെല്ല് നിവർത്തിക്കൊണ്ട് റോട്ടിലിറങ്ങി ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കുന്നതിൽ നിന്നും നമ്മളെ പിന്നോട്ട് വലിച്ചു. എന്തിനെ ഭയപ്പെടുന്നു? ഭരണകൂടങ്ങളെ ഭയപ്പെടുന്നു. ക്രിസ്തുവിനെ മുമ്പിൽ മാത്രം തലകുനിക്കേണ്ടവൻ ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സർക്കാരുകളുടെയും എല്ലാം മുമ്പിൽ തലകുലിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇത് ആണ് ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥ. ഇതിനെ നമുക്ക് നിസ്സംഗത എന്ന് വേണം വിളിക്കാം. ഇതിനെ നമുക്ക് ഭയത്തിന്റെ ഏത് വാക്കുകളിട്ട് വിളിക്കാൻ പറ്റുമോ ആ വാക്കുകളിട്ട് നമുക്ക് വിളിക്കാം. ബഹുമാനപ്പെട്ട ബിനോയ്, നമ്മൾ മനസ്സിലാക്കുക, ഈ ഭയമാണ് എന്തിനെയൊക്കെയോ ആരെയൊക്കെയോ അല്ലെങ്കിൽ എതിലെയൊക്കെയോ ആരൊക്കെയോ വരുമെന്ന ആ ഒരു ഭയമാണ് ഇന്ന് ക്രൈസ്തവ ആത്മീയ നേതൃത്വത്തെയും ക്രൈസ്തവ വിശ്വാസികളെ പോലും ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അതിൽ നിന്ന് പ്രതികരിക്കുന്നതെന്ന് പിന്തിരിപ്പിക്കുന്നത് എന്നുള്ളത് സാമാന്യ ജനത്തിനെല്ലാം ഇപ്പോൾ വളരെ വ്യക്തമായി, പകൽ പോലെ വ്യക്തമായ കാര്യങ്ങളാണ്.
ഓക്കെ, വളരെ വ്യക്തമാണ്. വാസ്തവത്തിൽ ഈ ഭയവും നിസ്സംഗതയുമാണ് ക്രൈസ്തവ സമൂഹത്തെ പിന്നോട്ടടിക്കുന്നത് എന്ന് അങ്ങയുടെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്.
സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം കിട്ടിയവര്, ഇവരൊന്നും സമൂഹം പ്രൊജക്ട് ചെയ്യുന്നില്ലല്ലോ.
പാവപ്പെട്ട കുടുംബങ്ങളുടെ കാര്യം മാത്രമാണല്ലോ അവർ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കാണേണ്ടത് ഇവരുടെ ഉദ്ദേശം എവിടെയാണെന്നുള്ളത്. ഇവിടെ ഈ സന്യാസത്തിന്റെ ആനന്ദം, സമർപ്പിത ജീവിതത്തിന്റെ ആനന്ദത്തെ അല്ലെങ്കിൽ അതിന്റെ ചലനശേഷിയെ നശിപ്പിക്കുന്നതും ഇല്ലാതാക്കുന്നതും ഇവിടുത്തെ ഭരണകൂട ഭീകരത മാത്രമാണ്. അവരനുഭവിക്കുന്ന ആനന്ദം ലോകത്തിൽ മറ്റാരും അനുഭവിക്കുന്ന ആനന്ദത്തെക്കാളും ശ്രേഷ്ഠമാണ്. ഇവിടെ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകളുടെ ഭരണകൂട ഭീകരത മാത്രമാണ് ഈ പറയപ്പെടുന്ന ഈ പാവപ്പെട്ട ജനത്തിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ജനത്തെ ശുശ്രൂഷിക്കാൻ വേണ്ടി മാത്രം, സഹോദരന്മാരെ സേവിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ പാവപ്പെട്ട സന്യാസിനികളുടെ ജീവിതത്തെ നിരാശ വിതയ്ക്കുന്നത് ഈ പറയുന്ന ഭരണകൂട ഭീകരതകൾ. അതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവര് വൃദ്ധമന്ദിരങ്ങളിലും അനാഥാലയങ്ങളിലുമൊക്കെ ജീവിക്കുന്ന പാവപ്പെട്ടവർക്കുള്ള ഗ്രാന്റുകളടക്കം സംസ്ഥാന സർക്കാർ എടുത്തു കളഞ്ഞത്. അതിലൂടെ ഇവരനുഭവിക്കുന്ന വേദന എന്താ? അവിടെ ജീവിക്കുന്നവർക്ക്, ഒരു വരുമാനമില്ലാത്തവരുടെ അന്നം കൊടുക്കേണ്ട അവസ്ഥകൾ അതില്ലാതാവുമ്പോൾ ഇവരുടെ മുഖം വാടും, ഇവർക്ക് നിരാശ വരും. എങ്കിലും ദൈവം തരും, തമ്പുരാൻ തരും എന്ന ഒരു പ്രതീക്ഷയുണ്ടെങ്കിലും ഞങ്ങളുടെ സർക്കാർ ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ടും ഞങ്ങളെ തള്ളിക്കളഞ്ഞെന്നുള്ളൊരു വേദന, ആ വേദനയ്ക്കപ്പുറത്തേക്ക് ലോകത്ത് വേറെ ആരും ഒന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് മാറി മാറി വരുന്ന സർക്കാരുകളാണ് ഇവരുടെ ചലനാശേഷിയെ, ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ മേഖലകളെ ഏറ്റവും കൂടുതൽ തളച്ച് ഇടുന്നത്, നശിപ്പിക്കുന്നത്.